കണ്ടുപിടിക്കും അവൻ ആ നീ ഇവിടെ വിളിച്ചിരിക്കുമായിരുന്നോ ഞാൻ ഈ അങ്ങോട്ട് ഭാര്യാ നീ ഇവിടെ ഇരിക്കാനോ ഞാൻ നിന്നെ കണ്ടു കണ്ടുപിടിച്ചേ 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 കണ്ണു നീ എന്നെ പറ്റിച്ചു നീ എന്നെ കണ്ടു ഞാൻ ഈ കളി ബോറാണ് അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു കഥ പാവാ കവിത നിനക്ക് ഇഷ്ടമാണല്ലേ ശരി നിനക്ക് വേറൊരു കഥ പറഞ്ഞു തരാം ഞാൻ കേട്ടോളൂ പണ്ട് പണ്ട് അങ്ങ് ദൂരെ ഒരു വലിയ കാടുണ്ടായിരുന്നു ആ കാട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു തടാകം ഉണ്ടായിരുന്നു ആ തടാകത്തിൽ ധാരാളം തവളകൾ താമസിച്ചിരുന്നു അവർ അവിടെ ആടിയും പാടിയും സന്തോഷമായി ജീവിച്ചിരുന്നു എടാ തന്നെ ഓ വളരെ സുഖം തന്നെയാ നിനക്കോ അതിനൊന്നും ഒരു കുറവുമില്ല വളരെ സുഖം തന്നെയാ ഇവിടെ നല്ല നല്ല തെളിഞ്ഞ വെള്ളം ഭക്ഷണം ഇത് വേണം നമുക്ക് അതെ അതെ ഇതുപോലത്തെ തടാകം വേറെ എവിടെ കിട്ടാനോ നമ്മുടെ ഭാഗ്യം അല്ലേ അങ്ങനെ സന്തോഷമായി ജീവിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദുഷ്ടനായ ഒരു പാമ്പ് ആ കാട്ടിലെത്തിയത് അവൻ ഭക്ഷണം തേടി ആ കാട്ടിൽ അലഞ്ഞുകൊണ്ടിരുന്നു എനിക്കുള്ള ഭക്ഷണമൊക്കെ ഇവിടെ കിട്ടും അപ്പോൾ ഒരു മുഴൽ അതുവഴി പാമ്പ് അവനെ കണ്ടു ആഹാ നമുക്ക് നല്ല ഭക്ഷണം തന്നെ കിട്ടി ആദ്യം ആ മുയലിനെ പിടിക്കാം അയ്യോ ശെ അത് പോയല്ലോ ഉം വേറെ കിട്ടുമോന്ന് നോക്കാം അപ്പോഴാണ് അതുവഴി ഒരു ആമച്ചാരു വന്നത് അയ്യോ പിടിക്കാൻ നോക്കാം അയ്യോ രക്ഷിക്കണം ഇതും അവൻ ും വന്നപ്പോഴാണ് നിറയെ തവളകളുള്ള തടാകം അവൻ കണ്ടത് തവളകളെ കണ്ട പാമീന് സന്തോഷമായി ഈ തടാകത്തിൽ കുറെ തവളകളുണ്ടല്ലോ എനിക്കിനി ഇവിടെ തന്നെ നല്ല ഭക്ഷണം കിട്ടും ഇതാണ് ഇനി എന്റെ സ്ഥലം ആദ്യം ഇവനെ പിടിക്കാം എടാ കരുതണ്ട ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് ഞാൻ നാളെയും വരും നിങ്ങൾ ഓരോരുത്തരെയായി പിടിച്ചു കൊണ്ടുപോകും ഈ പാമ്പ് നമ്മൾ തിന്നാതെ വിടില്ല ഇനി നമ്മൾ എങ്ങനെ രക്ഷപ്പെടും തോന്നുന്നു ായ പാമ്പിനെ പേടിച്ച് ആ കാട്ടിലുണ്ടായിരുന്ന ആമകൾ വേറെ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ വഴിയിൽ കണ്ട മുയൽ അവരോട് ചോദിച്ചു നിങ്ങൾ എവിടെ പോകുന്നു ഇവിടെ നിന്നോ എങ്ങോട്ട് പോകുന്നു ഞങ്ങൾ ഇവിടെ നിന്നും പോകുന്നു ആ പാമ്പ് ആ പാമ്പ് ഞങ്ങൾ എല്ലാവരെയും പിടിച്ചു തിന്നും ശരിയാ അവന് എന്തെങ്കിലും ചെയ്യണം നമുക്ക് കാക്കയോട് ചോദിച്ചാലോ അവൻ ഒരു ബുദ്ധിമാനാണ് എന്തെങ്കിലും ഉപായം അവൻ പറഞ്ഞു തരും എല്ലാവരും കാക്കയോട് സഹായം ചോദിക്കാനായി അങ്ങോട്ടേക്ക് പുറപ്പെട്ടു ആഹാ എല്ലാരും ഉണ്ടല്ലോ എന്താ അല്ല അവരും ഒരുമിച്ച് എന്തോ വിശേഷം ഉണ്ടല്ലോ എന്താ കാര്യം പറയൂ ആ അമ്മ നമ്മളെ പിടിക്കാൻ വന്നു ഞങ്ങൾ എവിടെ നിന്ന് പോകുന്നു ഓ അതാണ് അല്ലേ ഒരു കുഴപ്പവും ഇല്ല നിങ്ങൾ വിഷമിക്കണ്ട എല്ലാം ശരിയാക്കി തരാം നിങ്ങൾ വിഷമിക്കാതെ വീട്ടിലേക്ക് പോയിക്കോളൂ ആ കാട്ടിൽ ഒരു കഴുകൻ ഉണ്ടായിരുന്നു അവൻ അവന്റെ മുട്ടയെ സൂക്ഷിച്ച് വച്ചിരിക്കുകയായിരുന്നു കഴുകൻ ഭക്ഷണം തേടി പുറത്തേക്ക് പോയ സമയം നോക്കി കാക്ക കഴുകന്റെ മുട്ടയെ എടുത്തുകൊണ്ട് പോയി പാമ്പിന്റെ അടുക്കൽ കൊണ്ടുപോയി വെച്ചു ആ ദുഷ്ടനായ പാമ്പ് അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു കുറച്ച സമയം കഴിഞ്ഞപ്പോൾ ആ കഴുകൻ ഭക്ഷണം കൊണ്ട് അതിന്റെ കൂടിന്റെ അടുത്ത് തിരിച്ചു വന്നു തൻ്റെ മുട്ടകൾ കാണാതെ കഴുകൻ അയ്യോ എൻ്റെ മുട്ട കാണാനില്ലല്ലോ അയ്യോ എൻ്റെ മുട്ട എവിടെ പോയി ഏ കാക്കേ ആരെന്നെ വിളിച്ചത് ആ കഴുക ചേട്ടനോ കാക്കേ എന്റെ മുട്ടകൾ എവിടെ ഇല്ലല്ലോ നീ കണ്ടോ ഞാൻ കണ്ടിട്ടില്ലല്ലോ ആ ഇവിടെ ഒരു പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ കണ്ടു അവനെയാണ് എനിക്ക് സംശയം എന്താ പാമ്പു ഞാൻ ഇല്ലാത്ത സമയത്ത് അവൻ ഇവിടെ വന്നോ അവനെ ഞാൻ ഇപ്പൊ ശരിയാക്കാം എന്താ നല്ല മണം എന്താ അത് ആഹാ മുട്ട ഇത് ഇവിടെ കൊണ്ടുവച്ചത് ആരായാലും കൊള്ള ഭക്ഷണം എന്നെ തേടി വരുന്നു കൊള്ള എടാ പാമ്പെ എന്ത് ധൈര്യം വേണം നിനക്ക് എന്റെ മുട്ട എടുക്കാൻ നിനക്ക് അത്രക്ക് ധൈര്യമാണോ അയ്യോ ഞാനൊന്നും ചെയ്തില്ല ഞാനല്ല എടുത്തത് ആ ദുഷ്ടനായ പാമ്പിനെ കഴുകൻ ആ കാട്ടിൽ നിന്നും ഓടിച്ചു വിട്ടു കാക്കയുടെ ബുദ്ധി കൊണ്ട് തവളകളും മറ്റു ജീവികളും എല്ലാം ആ കാട്ടിൽ സുഖമായി ജീവിച്ചു